Guys, welcome back to Sundali channel, Stories of michootychikkus. Yes, നമ്മളിപ്പോ എന്തിനു പോവാ? ഏതൂട്ടൻ ഇവരുടെ കൂടെ കളിക്കണോ? കളിക്കണോ? പിന്നെ ഏതൂട്ടൻ ഇപ്പോഴേ റെഡി, ഇപ്പോഴേ നീന്തി പോവാൻ നിൽക്കുക. കളിക്കണോ അവരുടെ കൂടെ? ഓ, കളിക്കാനെ കൊണ്ടാ കഷ്ടപ്പെടുക. അവരവിടെ ഇരിക്കുന്ന നീ നോക്കുന്നേ. അപ്പം ദേ മമ്മ പായ വിരിച്ചിട്ടുണ്ട്. ആലിച്ചേട്ടാ അതിന് മുന്നേ കയറി കിടക്കാൻ പോവാണ്. ആലിച്ചേട്ടോ, അത് അനിയനെ എടുത്ത് തറ കിടത്തട്ടെ, എന്നിട്ട് നിനക്ക് കിടക്കാം. ഓ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇസ് ചേച്ചി, അപ്പോൾ നമുക്ക് തറ കിടക്കുമല്ലേ? കുറച്ചും കൂടെ മേക്കപ്പ് പരിപാടിയുണ്ട്. ആ ഉടുപ്പ് പിടിച്ച് അങ്ങോട്ട് നേരെ ഇടണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തറ കിടക്കാം. Okay, are you ready mister eizen? Okay. ഈ ഉടുപ്പ് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഈ ടൈപ്പ് ഉടുപ്പ് എന്താന്ന് വെച്ചാൽ ഇത് ഉടുപ്പായിട്ട് നിക്കറായിട്ട് ഉപയോഗിക്കാം അല്ലേ ഇതുട്ടാ? ഇത് ഇങ്ങനെ നമുക്ക് പിടിച്ചിടാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. ഇസുൻ്റെ ആലിയുടെ കൂടെ കളിക്കാം കളിക്കാം കളിക്കാം. സന്തോഷമാണോ? ആണേ. ഹലോ ആലിച്ചേട്ടോ, ആലിച്ചേട്ടാ ആ മുടി അഴിക്കാൻ നോക്കുക, കെട്ടി വെച്ചത്. രാവിലെ സൂര്യചേട്ടൻ ഒരു വട്ടം കെട്ടി, പിന്നെ ഞാൻ പിന്നെയും കെട്ടി. ഒരു രക്ഷയില്ല ആലിച്ചേട്ടനെ കൊണ്ട്. ചേച്ചി പൊട്ടിടണ്ടേ നമുക്കിന്ന്? ഇസോ ഇസോ എടി ഇസു പെണ്ണെ പൊട്ടിടാം, പൊട്ടിടണ്ടേ? ഇട്ട് തരാട്ടോ, അമ്മ ഇട്ട് തരാവേ ശുണ്ടരിയേ. ഇപ്പൊ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാൻ ഞാൻ പോകുന്നതിന് മുന്നേ വേണ്ട ഒരെണ്ണം അഴിച്ചു കളഞ്ഞ്. ആലിങ്ങി വന്നേ, ഇനി വാ, കെട്ടിത്തരാം, വാ ബാ. അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ കഴിയുന്നവരെങ്കിലും അതൊന്ന് തല വെച്ചേക്ക് അല്ലേ ഇഷുട്ടാ? നിസുവേ, ആ ഇതാരാ സുന്ദരിയാണോ? സൗന്ദര്യം കണ്ണാടി നോക്കാൻ പോവാണോ? എവിടെ പോവാ? ഇങ്ങി വാ, ഇങ്ങി വാ കണ്ണാ. ബാത്റൂമിൽ പോവാണോ? എങ്കി പോയിട്ട് വാ, പോയിട്ട് വാ. ഞങ്ങൾ തറയിലായി കിടക്കുന്ന കാണാൻ ദേ വന്നേ ചേച്ചി ചേട്ടനും. ബായ് സു. കരഞ്ഞോണ്ടിരുന്നതാണോ എടുക്കാത്തതിന്? തറ കിടത്തിപ്പോ സന്തോഷായി. അതെന്താ നോക്കിയിരിക്കുന്ന കേട്ടോ. കൊമ്പൻ ചിക്കൻ തന്നല്ലോടാ നിങ്ങള്. അയ്യാ, അനിയനും ചേട്ടനും കൂടെ ഇരിക്കുന്നു. ഇരിപ്പ് കണ്ടോ? ചേച്ചി ചേച്ചി ഇസു ചേച്ചി, ഇസു ചേച്ചിയുടെ അച്ഛൻ ഇന്ന് രാവിലെ പോയി. സൺഡേ രാവിലെ പോണം. ആ വിഷമത്തിലാണ് ഇസു ചേച്ചി. അല്ലേ മോനെ? അല്ലട മോനെ. ഓ, അവനെ ഒന്നും നോക്കാനേ സമയമില്ല, അവൻ ആലിയ മതി. ഇപ്പൊ ഇത് വേണ്ടായിരിക്കുമല്ലോ. ഇതൊന്ന് കൈ വെക്കുവോ? ആലിക്ക് കൊടുക്കണ്ട, ആലിക്ക് ഞാൻ വേറെ വാങ്ങിക്കൊടുത്തോളാം. നീ നിന്റെത് വെച്ചേരെ. എന്തിനാടാ എന്നെ ചവിട്ടുന്നേ നീ?
ഇവൻ പോയോ മോനെ? അവൻ പോയോ? കഴിഞ്ഞ ദിവസം നമ്മൾ കളിച്ചപ്പോൾ Isu ചേച്ചിയല്ലേ അടുത്ത് വന്നിരുന്നേ? ഇന്ന് aaly വന്നിരിക്കുക. Isu ചേച്ചി അവിടെ പോയി കിടക്കുക. ഇങ്ങോട്ട് നോക്ക്, ഇസുവിന് വിഷമം അച്ഛൻ രാവിലെ ജോലിക്ക് പോയെൻ്റെ. അച്ഛനെ കണ്ടാലേ ഇസുവിന് സങ്കടം മാറും. ഇസുവിന് ഏറ്റവും ഇഷ്ടം മോൻ്റെ ഡാഡയാ. ആ കമന്നല്ലോ, അങ്ങോട്ട് പോകാനായിരിക്കും അല്ലേ? എടാ ഇതേലിവൻ വരുന്നെന്ന് വരട്ടെ എടാലു. ഇസോ ഇസോ ദേ ഇത് വരുന്നു. ഇസോ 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 ഏതു ദേ ദേ ഇത് ഒന്ന് വാടി പെണ്ണേ. അതിന് നീ എന്തിനാണ് എൻ്റെ മടി കയറാൻ നോക്കുന്നത്? കേറിക്കോ. കഴുത്തുളുക്കും ഇങ്ങനെ ഇടം നോക്കിയ. ആലിമോനാ കിലുക്ക് വേണോ? വേണോ? അതിനാണോ എൻ്റെ കുഞ്ഞ് നോക്കിയേ? അമ്മ വേറെ വാങ്ങിത്തരാം, അവൻ്റെ എടുക്കണ്ട, അമ്മ വേറെ വാങ്ങിത്തരാം കേട്ടോ. കുഞ്ഞിന് ഉടനെ വരും കേട്ടോ, അമ്മ മേടിച്ചു തരാം, വിഷമിക്കണ്ട സുന്ദരി. അമ്മ സത്യമായിട്ട് മേടിച്ചു തരും. അമ്മ കുഞ്ഞിന് മേടിച്ചു തരാറില്ലേ? ഇല്ലേ? അമ്മ മേടിച്ചു തരാം കേട്ടോ. പക്ഷെ നിൻ്റെ ഇസ്റ്റേജ് അതെടുത്ത് കടിച്ച് കീറിക്കളയും. നീ കീറില്ല, നീ കളിപ്പാട്ടമൊന്നും നശിപ്പിക്കില്ല. മേടിച്ചു തരാം കേട്ടോ. ഓ അത് പറഞ്ഞപ്പോൾ അങ്ങ് മടിയിലങ്ങ് ഇരുന്നു കേട്ടോ. ചേച്ചി ദേൽ അവിടെ പോയി പിണങ്ങി കിടക്കുക. പ്രശ്നം എന്താണെന്നറിയോ, സൂര്യന് രാവിലെ പോകണം സൺഡേസ്. അപ്പം അതുകൊണ്ട് ആ വിഷമത്തിലാണ് അവിടെ പോയി കിടക്കുന്നത്. വരത്തില്ല, ആക്റ്റീവേ അല്ല. ഇവന് പിന്നെ ഞാൻ തന്നെ മതി. ഇവന് വിഷമാ സൂര്യചേട്ടൻ പോകുമ്പോൾ, പക്ഷേ ഞാനുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഇവർ രണ്ടുപേര് വേണം. വേണ്ട വേണ്ട, എവിടെ കിടത്തിവനാ ഇപ്പോൾ എവിടെ കിടക്കുവോ? എവിടെ കിടത്തിവൻ എങ്ങനെ കിടക്കുന്നത് നിങ്ങൾ കാണണം. നീന്താൻ വേണ്ടിയുള്ള ഒരു പിഞ്ച് പൈതലിൻ്റെ കഷ്ടപ്പാട്. ദേ ഇങ്ങോട്ടാണ് നീന്തുന്നത്. ഓഫ് നീന്താണ്. യെസ് ചെയ്തൂട്ടാ, you can, നിനക്ക് പറ്റും. ഓ എങ്ങനെയെങ്കിലും ഒന്ന് ആലെടുത്ത് പോയാൽ മതി. ഇസുവിനെ നോക്കുന്നുണ്ട്. Isu ഇവിടെ കിടപ്പുണ്ട് ആ ഒരു വാതുക്കെ. അവളുടെ അടുത്തും പോണമെന്നുണ്ട്. എനിക്ക് വയ്യണ്ടേ ഇതൂട്ടൻ്റെ ഒരു കാര്യം. പറ്റും പറ്റും, കരയൊന്ന്. ആ പറ്റിയില്ലെങ്കിൽ പിന്നെ കരച്ചില്ല. aaly നീ ഒന്ന് അടുത്ത് ചെല്ലടാ. എഴുതുട്ടാ. ആ എഴയ, അല്ലാതെ എന്തിനാ ഈ കിടന്ന് കരയുന്നേ? മെല്ലെ മെല്ലെ ചെയ്യണം, അല്ലെങ്കിൽ തലയിൽ തറയിൽ തല ഇടിക്കും. തുണിയിലും കിടത്താൻ പറ്റില്ല. ആ ഇവിടെ കിടത്തിയവൻ ഇങ്ങോട്ടായി. എന്നിട്ട് കരയാണ്. കരയുന്നത് അവനിവിടെ കിടന്നിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടോ വേറെ ഒന്നും കൊണ്ടല്ല. Isu ആലി ഇതേ അങ്ങോട്ട് പോയി, അവൻ സഹിക്കുന്നില്ല. എടാ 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 എടാ, അവരിപ്പോ വരും. Isu ആലി, അവരെ കണ്ടില്ലെങ്കിൽ ഉടനെ കരയ ആണോ? അവരിപ്പോ ഇങ്ങ് വരും കേട്ടോ. അവർക്ക് ബാത്റൂമിൽ പോണ്ടേ? വേണ്ടേ? അയ്യോ, അങ്ങോട്ട് നോക്കിയാൻ കരച്ചിലാണ്. കാണുമ്പോലല്ലേ ഇവൻ കൊടും ഭീകരനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, Isu ആലിയും പോയപ്പോൾ അവൻ നല്ല മൂടി കിടന്നവൻ്റെ മൂടൊക്കെ മാറി. ഇസുവിനെ ആലിയും കാണാനായിട്ട് ഇപ്പോൾ ബഹളം ഉണ്ടാക്കുകയാണ്. കാണിച്ചു കൊടുക്കാന്നുള്ള ഇതിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കണ്ടോ, അവിടെ അവിടെ കിടന്ന് ഉറങ്ങുക, അവൾക്ക് ഉറക്കം വന്നിട്ട് ഉറങ്ങുക. കണ്ടോ മോൻ? ദേ നിന്റെ ആലി ഇവിടെ ഉണ്ട്. Isu വിഷമത്തിലാട്ടോ, അതുകൊണ്ടാണ് Isu ഒന്ന് വരാഞ്ഞേ. ഇസുവിൻ്റെ അച്ഛൻ രാവിലെ പോയതിന് ഇസുവിന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടാണ് ഒന്നൊട്ടും ആക്റ്റീവ് അല്ല, ഫുഡൊക്കെ കഴിച്ചിട്ട് വിഷമിച്ച് കിടക്കുകയാണ്. കണ്ണാടിയിൽ ആരാ? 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 അതാരാ? അത് ഈദൂട്ടനാണോ? അത് ഈദൂട്ടനാണോ? ഒരു രക്ഷയില്ല, അവരെ കാണാഞ്ഞിട്ടാണ്. അപ്പൊ ശരി, അപ്പൊ ശരി, അപ്പൊ ശരി, അപ്പൊ ശരി. കണ്ടോ, നിന്നെ കാണാനിട്ട് അവൻ ബഹളം ഉണ്ടാക്കുന്നേ. കണ്ടോ, അപ്പോഴാണോ നീ വരുന്നേ? സാരമില്ല കേട്ടോ, അച്ഛൻ പോയ വിഷമത്തിരുന്നോണ്ടല്ലേ, സാരമില്ല അല്ലേ ഇതൂട്ടാ? ഓക്കെ, അപ്പൊ ശരി ഗൈസ്. അപ്പൊ ശരി ഇഷു, അവൻ കരഞ്ഞപ്പോ നോക്കാനതാ. അപ്പൊ ശരി ആലു. ആലു പടേശായി, ഉറക്കമായി, ഇനി ആലുവിനെ നോക്കണ്ട. താങ്കൾക്ക് കുറച്ചൊന്ന് ഉറങ്ങിക്കൂടെ? അവരെ കണ്ട് കുറെ നേരം അവരുടെ കൂടെ ഇരുന്ന് കളിച്ച് ഇനി എപ്പോഴും അവരെ കാണാൻ പറ്റില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇല്ലേ? അവരുടെ പ്രൈവസിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം, വേണ്ടേ? വേണ്ടേ? അവർക്ക് കുറച്ച് നേരം ഉറങ്ങണം, കളിക്കണം. എപ്പോഴും ഏതൂട്ട് അവരുടെ പിറകെ നടക്കാൻ പാടില്ല. ഓക്കെ, ഡാ പറയുന്ന വല്ലതും മനസ്സിലാവുന്നുണ്ടോ? പറയുന്ന വല്ലതും കുഞ്ഞിന് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടോ? Okay, good boy. എണീറ്റ് പോകാൻ പോവാണ്. Yes, you are a good baby. So ചേച്ചിയും ചേട്ടനും ദേ ഇവിടെ കിടക്കുകയാണ്. പുറത്തെന്തോ സൗണ്ട് കേട്ടിട്ട് ബഹളമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് കിടക്കുകയാണ് രണ്ടുപേരും കൂടി. വേറൊരാളുണ്ട് ഇവിടെ, ഉറങ്ങുമായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് ചാടി അങ്ങ് എണീറ്റു. ഇസുവിൻ്റെ ആലിയുടെ സൗണ്ട് കേട്ടപ്പോൾ ചിരിക്കുന്നുണ്ടോ. Isu ആലി എന്ന് പറയുമോ? എന്തിനു ഇഷ്ടാന്നറിയോ? വയറ്റിൽ കിടന്നേ Isu ആലി എന്ന് പറയുമ്പോഴായിരുന്നു അനക്കം കൂടുതൽ. ആ എന്നിട്ടുണ്ടോ ഇപ്പോഴും നോക്ക്, ആ പേര് കേൾക്കുന്നവനങ്ങ് സന്തോഷമാണ് എൻ്റെ കുഞ്ഞിന്. നിനക്ക് ആലി Isu എന്ന് ഒറ്റ ചിന്തയുള്ളോടാ. ഇവിടെ എന്താ ഹെൽത്ത് ചെക്കിങ്ങോ? ഒരുത്ത മലന്ന് കിടക്കുകയാണ്, ഹെൽത്ത് ചെക്കിങ് ആണ്. ചെറുക്ക ചെറുക്ക, ഡാ പടേശേ എണീക്കടാ, പടേശേ ചെറുക്ക എണീക്കടാ. ആലുപൂടോട്ടാ മുടി ഞാൻ വീണ്ടും കെട്ടി വെച്ചെടുത്തതാണ്. കുറച്ച് നേരത്തേക്ക് കൂടെ വെച്ചേക്കും, ഇല്ല അവനെ ഞാൻ ശരിയാക്കും അവനെ. ഒരു മാസം കൊണ്ട് മുന്നേ കൊണ്ടുവന്ന് ഗ്രൂം ചെയ്യിച്ചവൻ. അവൻ്റെ കോലം കണ്ടോ?
അപ്പൊ നമുക്ക് എൻഡ് ചെയ്യാം അല്ലേ? കുറേ നേരമായിട്ട് എൻഡ് ചെയ്യാ എൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എൻഡ് ചെയ്യുന്നില്ലല്ലോ.